ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഇസ്രയേൽ ചാര സംഘടന മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള. അതെ, പദ്ധതികൾ ഇറാൻ മെനഞ്ഞു കഴിഞ്ഞു. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും കനക്കുമ്പോൾ എന്താകും പശ്ചിമേഷ്യയെ കാത്തിരിക്കുന്നതെന്ന ചോദ്യം ഉയരുകയാണ്. എത്ര താവളങ്ങളാണ് ഹിസ്ബുള്ളയുടെ പട്ടികയിലുള്ളത്? ഇറാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്രായേലിന് കഴിയുമോ? വിശദമായി പരിശോധിക്കാം. ഹിസ്ബുള്ള പതിനൊന്ന് താവളങ്ങൾ ടാർഗറ്റ് ചെയ്തതായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ മൊസാദ് ആസ്ഥാനത്തെയും I D F ആസ്ഥാനത്തെയും ലക്ഷ്യം വെക്കുമെന്ന് I D F തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് മുൻകൂർ നടപടികൾ പോലും ഇസ്രായേൽ സ്വീകരിക്കുന്നുണ്ട്. ആ ആക്രമണങ്ങൾ വടക്കൻ ഇസ്രായേലിലുടനീളം നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് റോക്കറ്റുകളുടെ ആക്രമണത്തിന്റെ ഭാഗമാകുമായിരുന്നു. ഇസ്രായേലിന് നേരെ ആരംഭിച്ച ഭൂരിഭാഗം ഭീഷണികളും ഹിസ്ബുള്ള ആസൂത്രണം ചെയ്യുകയും തടസ്സപ്പെടുത്തുകയും ചെയ്ത മിക്ക ആക്രമണങ്ങളും തങ്ങൾ പരാജയപ്പെടുത്തിയെന്ന് പിന്നീടുള്ള ഒരു പ്രഖ്യാപനത്തിൽ I D F വക്താവ് പറഞ്ഞിരുന്നു. മധ്യ ഇസ്രായേലിലെ I D F സൈനിക താവളങ്ങളോ മറ്റ് തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളോ തകർന്നിട്ടില്ലെന്നും അവർ ഊന്നിപ്പറഞ്ഞു. നിരവധി I D F രഹസ്യാന്വേഷണ വിഭാഗങ്ങളും മൊസാദ് ആസ്ഥാനവും പ്രവർത്തിക്കുന്ന ഹെർസ്ലിയയ്ക്ക് സമീപമുള്ള ഗ്ലിലോട്ട് ബേസ് ലക്ഷ്യമിട്ടാണ് ഇറാൻ പിന്തുണയുള്ള സംഘടന ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയത് മുതൽ ആരംഭിച്ചതാണ് പശ്ചിമേഷ്യൻ സംഘർഷം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഏറ്റവും അവസാനമായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഏറ്റവും അക്രമാസക്തമെന്നാണ് ലബനൻ വിശേഷിപ്പിച്ചത്. മുൻകൂർ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിന് നേതൃത്വം നൽകുകയും തങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ആരോടും ടെൽ അവീവ് പ്രതികരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനും വടക്കൻ നിവാസികളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരാനും ഒരു ലളിതമായ നിയമം പിന്തുടരാനും തങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ആരാണ് തങ്ങളെ ഉപദ്രവിക്കുന്നത് അവരെ ദ്രോഹിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഹിസ്ബുള്ളയുടെ തയ്യാറെടുപ്പുകൾ ഇസ്രയേൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിയുമായും I D F chief of സ്റ്റാഫുമായും കൂടി ആലോചിച്ച് ഭീഷണി ഇല്ലാതാക്കാൻ സജീവമായി പ്രവർത്തിക്കാൻ തങ്ങൾ I D എഫിന് നിർദ്ദേശം നൽകിയെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതിനിടെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഞായറാഴ്ച പുലർച്ചെ മുതൽ രാജ്യവ്യാപകമായി നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഇസ്രയേൽ പൗരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ I D എഫിനെ പ്രാപ്തരാക്കുന്നു. ഒത്തുചേരലുകൾ പരിമിതപ്പെടുത്താനും പ്രസക്തമായേക്കാവുന്ന സൈറ്റുകൾ അടയ്ക്കുന്നതും ഉൾപ്പെടെ നിയന്ത്രിക്കാനും ഇതിലൂടെ സാധിക്കുമെന്നും യോവ് ഗാലന്റ് തന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
ഇസ്രയേലിന്റെ മുൻകൂർ ആക്രമണത്തിന് ശേഷം വടക്കൻ ഇസ്രയേലിൽ ആക്രമണം ആരംഭിച്ചതായി ഹിസ്ബുള്ളയും പ്രഖ്യാപിച്ചു. മുന്നൂറ്റി ഇരുപതിലധികം കത്യൂഷ്യ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. ഇസ്രയേൽ അവകാശപ്പെട്ടത് ഇരുന്നൂറ്റി ഇരുപത് റോക്കറ്റുകളാണെന്നും ഇരുപതോളം ഡ്രോണുകൾ വിക്ഷേപിച്ചുവെന്നുമാണ്. അതേസമയം ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാശനഷ്ടം ഹിസ്ബുള്ള അടിച്ചു തകർത്ത ഡസൻ കണക്കിന് കെട്ടിടങ്ങളാണ്. ഞായറാഴ്ചയ്ക്ക് മുൻപ് വടക്കൻ ഗലീലിയിലും ഗോലാനിലെയും ഗ്രാമങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഹിസ്ബുള്ള ആക്രമണത്തെ ചെറുക്കാൻ പല വഴികളും കണ്ടെത്തുകയാണ് നിലവിൽ നെതന്യാഹു.